നെല്ലിമറ്റത്തിന് സമീപം വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷകളുടെ ബാറ്ററികൾ മോഷ്ടിക്കപ്പെട്ടു. ഏതാനും ഓട്ടോറിക്ഷകളിൽ മോഷണശ്രമവും നടന്നിട്ടുണ്ട്. ഉടമകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നെല്ലിമറ്റം, കണ്ണാടിക്കോട്, കുടമുണ്ട എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ രാത്രി ഓട്ടോറിക്ഷകളുടെ ബാറ്ററി മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ഓട്ടോറിക്ഷയിൽ നിന്നും ബാറ്ററി മോഷ്ടിച്ചിരുന്നു. ഈ ദിവസങ്ങളിൽ മറ്റു ചില ഓട്ടോറിക്ഷകളിൽ മോഷണശ്രമവും നടന്നതായാണ് വിവരം. ഉടമകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഏ, വണ്ടിയുടെ ബാറ്ററി ഇങ്ങനെ മോഷണം പോയി. അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കൊടവണ്ട ഇപ്പോൾ വേറെ വണ്ടിയുടെ പോയിട്ടുണ്ട് ഏ, കഴിഞ്ഞ രാത്രി തന്നെ. അതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് തന്നെ ഏ, മടിയൂർ ഭാഗത്തുനിന്ന് വേറൊരു ആ, വണ്ടിയുടെ ഇതുപോലെ ഇവിടെ താമസിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. അയാൾ അവിടെ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. അയാളുടെ ആ, വണ്ടിയുടെ ബാറ്ററി ഇതുപോലെ മോഷണം പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ മോഷണ ശ്രമം പ- പല പ്രാവശ്യമായിട്ട് ഏ, ഇങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ ആളുകളെല്ലാവരും പരിഭ്രാന്തരാണ്. രാവിലെ വണ്ടി എടുത്ത് പുള്ളി പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഏ, നോക്കിയപ്പോൾ ബാറ്ററി ഇല്ല. സൈഡൊക്കെ സൈഡ് ഡോറൊക്കെ ഇങ്ങനെ അഴിഞ്ഞു കിടക്കണം. നോക്കുമ്പോൾ ബാറ്ററി ഇല്ല.
പ്രദേശത്ത് മോഷ്ടാക്കൾ വിലസുന്നതിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. രാത്രിയിൽ പോലീസ് പട്രോളിംഗ് നടത്തണമെന്നും മോഷ്ടാക്കളുടെ വിളയാട്ടം അവസാനിപ്പിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. K C V news, Nellimattam.